നേതൃത്വത്തിൽ നേതൃത്വത്തിൽ തൊഴിലാളികൾ തൊഴിലാളികൾ സമരം സമരം പിൻവലിച്ചു തൊഴിലാളികളെ തൊഴിലാളികളാക്കാൻ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കമ്പനിയിൽ സമരമാണ് മുഴുവൻ തൊഴിലാളികളെയും തൊഴിലാളികളാക്കാൻ സർക്കാർ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം പിൻവലിച്ചതെന്ന് ഐ എൻ ഡി യു സി ദേശീയ സെക്രട്ടറി കെ സുരേഷ് ബാബു പറഞ്ഞു മന്ത്രി പി രാജീവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് മുഴുവൻ തൊഴിലാളികളെയും കാർഷിക തൊഴിലാളികളാക്കാൻ തീരുമാനിച്ചത് കെ എം എം മുന്നിൽ തൊഴിലാളികൾ ആഹ്ലാദ പ്രകടനവും നടത്തി കെ സുരേഷ് ബാബു ആഹ്ലാദ പ്രകടനം ഉദ്ഘാടനം ചെയ്തു കോലത്ത് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗവും ഡി സി സി വൈസ് പ്രസിഡന്റുമായ ആർ അരുൺരാജ് പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി പൊന്മന നിശാന്ത് അൻവർ കാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ